നമസ്കാരം. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നേര്യമംഗലം മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ അന്തരിച്ച മുൻ പ്രധാനമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗ് അനുസ്മരണം നടത്തി. അദ്ദേഹത്തിന്റെ ഛായാചിത്രത്തിൽ പുഷ്പാർച്ചന നടത്തി. മണ്ഡലം പ്രസിഡന്റ് ജയ്മോൻ ജോസ്, മുൻ പഞ്ചായത്ത് president Saijand Chacko, C P M local secretary K E Joy, P M Sivan, E M Sajeev, P A M Kareem, Biju Pulliyil, Shaji Manikutty, Jinsiya Biju, Rajesh Kunjumon, P R Ravi, K M Aliyar, Joy Arakkakkudi, M S Razak, C P Ummer, Sabu A P, Shaji Koovakkattil, Deepu M V, Shameer Chirangara, P N Vijayan തുടങ്ങിയവർ പങ്കെടുത്തു.
ആളായ പ്രിയപ്പെട്ട മൻമോഹൻ സിംഗ് നമ്മളെ വിട്ടുപിരിഞ്ഞിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ഓർമ്മകളിലാണ് നമ്മളെല്ലാം ഇപ്പോൾ നിൽക്കുന്നത്. ഏറെ ദീർഘവീക്ഷണമുള്ള ഒരു ഭരണാധികാരി, എല്ലാ വിഭാഗം ആളുകളെയും ചേർത്ത് നിർത്തി നാടിന്റെ സമഗ്ര പുരോഗതിക്ക് വേണ്ടി വലിയ തോതിൽ പണിയെടുത്ത ഒരു വ്യക്തിയായിട്ടാണ് അദ്ദേഹം ഇനി രാജ്യത്ത് അറിയപ്പെടുക. നമുക്കറിയാം, നമ്മുടെ രാജ്യമൊക്കെ വലിയ പ്രതിസന്ധി കാലഘട്ടത്തിൽ നിന്ന ഒരു സമയത്താണ്.